ഇനി എനിക്കൊരു ജോലി സാധ്യത എന്താണ്? ഞാൻ ഇനി എന്ത് പഠിച്ചാൽ എനിക്ക് ജോലി കിട്ടും? നമ്മുടെ ഫാമിലിയിൽ എത്രയോ പൈസ ഉണ്ടായിക്കോട്ടെ, പക്ഷെ ചിലപ്പം നമുക്കൊരു ചെ നമ്മുടേതായ രീതിയിൽ ചിലവാക്കാൻ വേണ്ടി കുറച്ച് പൈസകളൊക്കെ ആവശ്യമായിരിക്കാം. അപ്പോൾ എല്ലാവരുടെയും സംശയമാണ് തേർട്ടീസിൽ നമുക്ക് പഠിക്കാൻ പറ്റുമോ എന്നുള്ളത്. നമ്മളൊരു ഡംബ് കണക്കിലുള്ള മൈൻഡ് സെറ്റുമായിട്ടാണ് പലപ്പോഴും പലരും ജീവിക്കുന്നത്. ഈ പറഞ്ഞ ഫോൺ വിളിയുണ്ടല്ലോ, ആ ഫോൺ വിളി നമുക്ക് മറ്റൊരു രീതിയിൽ ചെയ്യാൻ പറ്റും. ജേണലിങ് സ്റ്റാർട്ട് ചെയ്യുക. ആ ഏർലി മോർണിംഗിൽ എണീക്കുമ്പം അടുക്കളയിൽ കയറുന്ന അടുക്കളപ്പണിയുടെ കൂട്ടത്തിൽ തന്നെ എത്രയോ നല്ല രീതിയിൽ നിങ്ങൾക്ക് മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റും. Hi friends, welcome to Competitive Cracker. ഇന്നത്തെ ടോപ്പിക്ക് എന്ന് പറയുന്നത്, നമ്മൾ തേർട്ടീസിലെത്തുമ്പം തേർട്ടീസിലെത്തുന്ന കുറേ പേരെങ്കിലുമൊക്കെ വീഡിയോസ് കാണുന്നവരുണ്ടാവും. ഇനി എനിക്കൊരു ജോലി സാധ്യത എന്താണ്, ഞാൻ ഇനി എന്ത് പഠിച്ചാൽ എനിക്ക് ജോലി കിട്ടും എന്നെല്ലാവരും ചോദിക്കാറുണ്ട്. മുപ്പതുകളിൽ നമ്മൾ പഠിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ സമയത്ത് നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നൽ തോന്നി തുടങ്ങിയില്ലേ? ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേണം എന്ന് നമ്മളൊക്കെ ആഗ്രഹിച്ചു തുടങ്ങി. ജോലിയുള്ളവരാണെങ്കിൽ ജോലി കംഫർട്ടബിൾ ആണോ, ഞാൻ ഈ ചെയ്യുന്ന ജോലി കംഫർട്ടാണോ, അല്ലെങ്കിൽ എനിക്ക് ഹാപ്പിനെസ് കിട്ടുന്നുണ്ടോ എന്നൊക്കെയുള്ള പല കാര്യങ്ങളും ചിന്തിച്ചു തുടങ്ങി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും ഈ ജോലിക്ക് വരുന്നത് കല്യാണം കഴിഞ്ഞ ശേഷം ഹസ്ബൻഡിൻ്റെ ഒപ്പം ചിലപ്പം പോയവരായിരിക്കും കൂടുതൽ പേരും. അവിടെ കിട്ടിയൊരു ജോലി അഡ്ജസ്റ്റ് ചെയ്തതായിരിക്കാം. ചിലപ്പോൾ മക്കളുടെ സ്കൂളിൽ മക്കൾ പോകുന്ന സ്കൂളിൽ പോകുന്നു, അതിനനുസരിച്ചിട്ട്, അല്ലെങ്കിൽ മക്കളെ വീട്ടിലാരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോകുന്നു, അവർ ആ ടൈമിങ് നോക്കി ഒരു ജോലി ചൂസ് ചെയ്തതായിരിക്കും. ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം. അതായത് മറ്റ് പലരുടെയും അവരുടെയൊക്കെ ഒരു എല്ലാവരുടെയും കൂടെ ഒരു ജീവിത സാഹചര്യങ്ങൾ പരിഗണിച്ച് നമ്മുടെ ലൈഫ് സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ കുറേയധികമൊക്കെ നമ്മുടെ കരിയറിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ നമ്മൾ ചിലപ്പോൾ ഒരു പ്രൊഫഷണൽ കോഴ്സ് കഴിഞ്ഞവരായിരിക്കാം, അതിന് പറ്റിയ ചിലപ്പം ജോലി ആയിരിക്കില്ല ചെയ്യുന്നത്. ഇതൊക്കെ ഒന്ന് തിരിച്ച് റിയലൈസ് ചെയ്ത് ഇനി നമ്മളുടെ ഇഷ്ടത്തിന് നമുക്കിഷ്ടപ്പെടുന്ന ഒരു കരിയറൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ ഏജ് എന്ന് പറയുന്നത് ഈ തേർട്ടീസ് തൊട്ടാണ് സത്യം പറഞ്ഞാൽ. കാരണം ഫാമിലിയൊക്കെ ഒന്ന് ചെറുതായിട്ട് സെറ്റിലായി, മക്കളൊക്കെ ചിലപ്പം സ്കൂളിലൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ടാകും, നമ്മളും കുറച്ചൊക്കെ ഒന്ന് വളർന്ന്. അപ്പോൾ അതുകൊണ്ട് നല്ല ബെസ്റ്റ് ടൈമാണ് തേർട്ടീസ് എന്ന് മനസ്സിലാക്കുക. അല്ലാതെ ഇതെവിടെയും പോയിട്ടില്ല, ഇത് നമ്മുടെ പ്രായം പോയതല്ല, നമുക്ക് പ്രായത്തിലുള്ള പക്വതയൊക്കെ വന്നു, നമ്മൾ തിരിച്ചിറങ്ങി തുടങ്ങി. നമ്മുടെ ഹാപ്പിനെസ് ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ തന്നെ നമ്മുടെ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്, നമ്മുടെ ഫാമിലിയിൽ എത്രയോ പൈസ ഉണ്ടായിക്കോട്ടെ, പക്ഷെ ചിലപ്പം നമുക്കൊരു ചെ നമ്മുടേതായ രീതിയിൽ ചിലവാക്കാൻ വേണ്ടി കുറച്ച് പൈസകളൊക്കെ ആവശ്യമായിരിക്കാം. അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ ഈ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്ന വാക്കിന് വലിയ പ്രാധാന്യമാണുള്ളത്. പലരും പറയും എൻ്റെ വീട്ടിൽ നിന്ന് ജോലിക്ക് വിടുന്നില്ല. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഒരുപാട് ജോലികളുണ്ട്. പക്ഷെ ചെറുതോ വലുതോ ആയ നിങ്ങൾ ജോലി ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ചെറുതോ വലുതോ ആയ എന്തെങ്കിലും ഒന്ന് കണ്ടെത്തുക. അപ്പോൾ എല്ലാവരുടെയും സംശയമാണ് തേർട്ടീസിൽ നമുക്ക് പഠിക്കാൻ പറ്റുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും പറ്റും. നമ്മുടെ ബുദ്ധിക്കൊന്നും ഒരു മാറ്റവും സംഭവിച്ചിട്ടുണ്ടാവില്ല. പിന്നെ നമ്മൾ കുറേ ഡിസ്ട്രാക്റ്റഡ് ആയിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. പലവിധ കാര്യങ്ങൾ നമ്മുടെ മൈൻഡിലൂടെ ഓടുന്നുണ്ടായിരിക്കും.
അതിനെ ആദ്യം നമുക്ക് എന്ത് പറ്റും, നമുക്കായിട്ടുള്ള കുറേ സമയം കണ്ടെത്തുക, ടൈം മാനേജ്മെൻറ്റ് സാധ്യമാക്കിയാൽ നമുക്ക് പഠിക്കാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, ആദ്യം നമ്മുടെ ശീലങ്ങളിൽ നിന്നാണ് മാറ്റങ്ങൾ ഉണ്ടാവേണ്ടത്. മനസ്സിലായോ? നമ്മളൊരു ഡംബ് കണക്കിലുള്ള മൈൻഡ് സെറ്റുമായിട്ടാണ് പലപ്പോഴും പലരും ജീവിക്കുന്നത്. രാവിലെ മക്കളൊക്കെ സ്കൂളിലേക്ക് പോകുന്നു, ഹസ്ബൻഡ് ജോലിക്ക് പോകുന്നു. അത് കഴിയുമ്പം നമ്മുടെ വിഷമതകളൊക്കെ നമ്മൾ പലരും ചെയ്യുന്നത് എന്തായിരിക്കും? ഫോണിൽ അപ്പുറത്തെ തലയ്ക്കൽ ഒന്നെങ്കിലും അമ്മയുണ്ടായിരിക്കും, ഉമ്മയുണ്ടായിരിക്കും, അല്ലെങ്കിൽ വേറെ ഫ്രണ്ട്സായിരിക്കാം. ഇവരെ വിളിച്ച് ഇതൊക്കെ നമ്മൾ നമ്മുടെ വിഷമതകൾ മുഴുവൻ അവരോട് പറയുക, ഒരു ഒരു തരത്തിലൊരു മൈൻഡ് ഡംപ് ചെയ്യുക, അല്ലേ? ഈ മൈൻഡ് ഡംപ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയാമോ? ഇതൊരു ചെറിയ നമ്മുടെ വിഷമം പറയാൻ നമുക്കൊരു ഫ്രണ്ട് ഉണ്ടാവുന്നത് പോലല്ല. ചിലവരിത് മണിക്കൂറുകളോളം പറയും. അന്നത്തെ ദിവസത്തിൻ്റെ ഒരു രാവിലത്തെ ടൈം എന്ന് പറയുന്നത് കുറേ സമയം ഇങ്ങനെ അങ്ങ് പോയി കിട്ടും. ഇത് തന്നെ എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനുവേണ്ടി നമ്മൾ അന്ന് കണ്ട മുഴുവൻ കാര്യങ്ങളും റീക്രിയേറ്റ് ചെയ്ത് ഇവരോട് പറയുക. നമ്മുടെ ടൈം പോകുന്നു എന്നല്ലാതെ പ്രത്യേകിച്ചൊരു സൊല്യൂഷനൊന്നും ഇവിടെ ഉണ്ടാവുന്നില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു സൊല്യൂഷൻ ഉണ്ടാകാൻ പോകുന്നുമില്ല. അതിന് പകരം ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഒരു ടൈം മാനേജ്മെൻറ്റ് പ്രോപ്പറാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും പഠിക്കാൻ സാധിക്കും. അപ്പോൾ എങ്ങനെ ടൈം മാനേജ്മെൻറ്റ് പ്രോപ്പർ ആവുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നിങ്ങളിപ്പോൾ എണീക്കുന്നതിൽ നിന്നും കുറച്ചധികം സമയം രാവിലെ എണീക്കുകയാണെങ്കിൽ, പലരും പറയാറുണ്ട് ഞാനൊരു ഏർലി മോർണിംഗ് പേഴ്സൺ അല്ല, ഞാൻ കുറച്ച് സമയം നൈറ്റിലിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. പക്ഷേ ഞാൻ ഈ തേർട്ടീസിലൊക്കെ എത്തുന്നവരോട് പറയുകയാണെങ്കിൽ, നമ്മൾ പലപ്പോഴും വീട്ടിലെ എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ നൈറ്റ് ടൈം കിട്ടുന്നത്. അടുക്കളപ്പണി വരെ കഴിഞ്ഞ് മക്കളെയൊക്കെ ഉറക്കി അതിന് ശേഷം സ്വാഭാവികമായും നമ്മുടെ ബോഡിയും ടയേർഡാകും. അപ്പം രാവിലെ എണീക്കാനായിട്ട് ശീലമില്ലാത്തവരാണെങ്കിലും തീർച്ചയായിട്ടും എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ തീർച്ചയായിട്ടും രാവിലെ എണീക്കുമ്പം ഫുൾ സറൗണ്ടിങ്സ് ഫ്രീ ആയിരിക്കും, സൈലൻ്റ് ആയിരിക്കും, നമുക്ക് കാമായിട്ട് പഠിക്കാൻ സാധിക്കും. അങ്ങനെ ഒരു ഏർലി മോർണിംഗ് പേഴ്സൺ ആകുക എന്നുള്ളതാണ് എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത്, ഒപ്പീനിയൻ എന്ന് പറയുന്നത്. വിരോധമുള്ളവരുണ്ടായിരിക്കും, അവർ താഴെ കമൻറ്റ് തന്നെ ചെയ്യുക. ചിലവർ നൈറ്റ് നന്നായിട്ട് എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാറുണ്ട്. പക്ഷേ തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിനും നമുക്ക് ഈ ഒരു സിറ്റുവേഷനിൽ ഏർലി മോർണിംഗ് ആകുന്നതായിരിക്കാം കുറച്ചും കൂടെ ഗുണകരമായിട്ടുള്ള കാര്യം. അങ്ങനെ ആകുമ്പം ആദ്യത്തെ നമ്മൾ എണീച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എണീച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇനി ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവരേണ്ട ഒരു ശീലം എന്ന് പറയുന്നത് നമ്മൾ കൃത്യതയാർന്നുക. ഈ പറഞ്ഞ ഫോൺ വിളിയുണ്ടല്ലോ, ആ ഫോൺ വിളി നമുക്ക് മറ്റൊരു രീതിയിൽ ചെയ്യാൻ പറ്റും. ജേണലിങ് സ്റ്റാർട്ട് ചെയ്യുക.
ജേർണലിംഗ് എന്ന് പറഞ്ഞാൽ ഡയറി എഴുത്തല്ല. ജേർണലിംഗ് എന്ന് പറയുന്നത് നമ്മുടെ തോട്ട്സും നമ്മുടെ കാര്യങ്ങളും ഒക്കെ നമുക്ക് ആ പേപ്പറിൽ എഴുതി മാറ്റാം. അത് പിന്നീട് റീഡ് ചെയ്യുകയൊന്നും വേണ്ട. നമ്മുടെ ജേർണൽ എഴുതുക എന്നുള്ളൊരു ശീലമാക്കുക. ആ ശീലമാക്കിയാൽ എന്തായിരിക്കും? അതിനുശേഷം അപ്പം നമ്മുടെ മൈൻഡ് ഒന്ന് കാമായി തുടങ്ങും. കുറേ ദിവസം നിങ്ങളൊന്ന് ജേർണൽ എഴുതി ശീലിച്ച് നോക്കിക്കേ, നിങ്ങളുടെ മൈൻഡ് കാമാകാനായിട്ട്. അത് ആദ്യത്തെ ദിവസം നിങ്ങൾ കുറേ എഴുതും, പിന്നീട് നമുക്കത് കുറച്ച് കുറച്ചൊരു ടൈമിനുള്ളിൽ എഴുതാൻ സാധിക്കും. Then നിങ്ങൾക്കൊരു വിഷൻ ബോർഡ് വേണം. നിങ്ങൾ എന്താ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? ഈ വീഡിയോ കാണുന്ന പലർക്കും ചിലപ്പോൾ പഠിക്കാനായിരിക്കും, ഒരു പി എസ് സിയുടെ ലിസ്റ്റിൽ ഉണ്ടാകാനായിരിക്കും. അതിനെന്താണ് ചെയ്യേണ്ടത്? വിഷൻ മാത്രം, വിഷൻ ബോർഡ് ആദ്യം ക്രിയേറ്റ് ചെയ്യുക. എൻ്റെ വിഷൻ ഇതാണ്, ഒരു L P S A U P S A exam എഴുതിയെടുക്കണം, അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ടീച്ചർ ആവണം, അല്ലെങ്കിൽ എനിക്ക് സ്വന്തമായിട്ടൊരു പ്രീ സ്കൂൾ തുടങ്ങണം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് എനിക്ക് വീട്ടിലിരുന്ന് ഒരു ഡിജിറ്റൽ മാർക്കറ്റർ ആകണം. ഇങ്ങനെ പല ആഗ്രഹങ്ങളുണ്ട്. ഇതിലെന്താ എന്താണ്, അല്ലെങ്കിൽ എനിക്കൊരു ജോലിക്ക് പോകണം, സ്വന്തമായിട്ടൊരു ബൊട്ടീക്ക് സ്റ്റാർട്ട് ചെയ്യണം, പല ആഗ്രഹങ്ങളുണ്ടാകും. ആ വിഷൻ ബോർഡ് ആദ്യം എഴുതി വെക്കുക. അടുത്തത് വിഷൻ ബോർഡ് എഴുതിയാൽ മാത്രം പോരാ, വിഷൻ ബോർഡിന് വേണ്ടി പലവിധ ഓപ്ഷൻസ് കണ്ടെത്തുക. ഈ വിഷനിലേക്ക് നിങ്ങളെ എത്താൻ പോകുന്ന പലവിധ ഓപ്ഷൻസ് ഉണ്ടാവും. വിഷൻ ബോർഡിൽ ജോലി മാത്രമല്ല കേട്ടോ, ജോലി ഉണ്ടാകും, ഹെൽത്ത് ഉണ്ടാകും, നമ്മളെ അല അലട്ടുന്ന പല കാര്യങ്ങളുണ്ടാകും. ഈ തേർട്ടീസിലെത്തൊക്കെ എത്തുമ്പോൾ നമ്മുടെ ഒരു ഇത് ടോപ്പിക്കിൽ എന്ന് പറയുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും ഹെൽത്തിനെ പറ്റിയൊക്കെ കൺസേൺസ് ആകും. മുടി കൊഴിയുന്നുണ്ട്, അമിതവണ്ണം വെക്കുന്നുണ്ട്, എക്സസൈസിൻ്റെ എക്സസൈസ് പ്രോപ്പറായിട്ട് ചെയ്യുന്നില്ല, ഇതൊക്കെ നമ്മുടെ ടെൻഷനുകളാകും. ആ ടെൻഷനുകൾക്കൊക്കെ പരിഹാരം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ പഠനവും മുന്നോട്ട് കൊണ്ടുപോകത്തുള്ളൂ, അല്ലേ? വെറുതെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് മാത്രം പഠിച്ചുകൊണ്ട് മാത്രം നമുക്ക് നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഓക്കെ ആവത്തില്ല. അവിടെ നമ്മൾ എന്ത് ചെയ്യണം? എക്സസൈസും ചെയ്യണമായിരിക്കും, ഹാപ്പിനെസ് നമുക്ക് കൊണ്ടുവരേണ്ടി വരും. അത് മനസ്സിലാക്കി ആ വിഷൻ ബോർഡിൽ നമ്മുടെ പ്രധാനപ്പെട്ട പോയിന്റ്സ് എത്ത് എത്തുക. ഇനി അടുത്തത് എന്താണ്? വിഷൻ ബോർഡ് മാത്രം എഴുതിക്കൊണ്ടാവുന്നില്ല. നെക്സ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ആ വിഷൻ ബോർഡിലേക്കുള്ള പ്രായോഗികമായ കാര്യങ്ങൾ ചിന്തിക്കുക. നിങ്ങൾക്ക് ചിലപ്പം പുറത്തു പോയി പഠിക്കാൻ സാധിക്കുന്നതായിരിക്കത്തില്ല, ടൈമിൻ്റെ പ്രശ്നമായിരിക്കും. അവിടെ നിങ്ങൾ എന്ത് മനസ്സിലാക്കണം? നിങ്ങൾക്ക് ഇപ്പം ഇപ്പം നമുക്ക് എന്തും പഠിക്കാൻ പറ്റും. ടീം സി സി ഒക്കെ എല്ലാ ക്ലാസ്സുകളും ഓൺലൈനിൽ ഈച്ച് ആൻഡ് എവറി കാര്യങ്ങളും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. നിങ്ങളുടെ വിരൽത്തുമ്പിൽ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ സി സിയുടെ മൊബൈൽ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് ഞാൻ ഞങ്ങളെപ്പറ്റി പറയുന്നത്, എന്ത് മൊബൈൽ ആപ്ലിക്കേഷനിലും നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യാം. നിങ്ങളുടെ വീട്ടിലിരുന്ന് പഠിക്കാം, കൺവീനിയൻറ്റ് സമയം ഉപയോഗിക്കാം. അത് ആദ്യം ആ ഓപ്ഷൻസിനെ എനിക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ച് നിർത്തരുത്. എനിക്ക് പുറത്തു പോയി എക്സസൈസ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് വീട്ടിൽ യോഗ പ്രാക്ടീസ് ചെയ്യാം. സി സിയുടെ മൊബൈൽ ആപ്ലിക്കേഷൻ യോഗ ക്ലാസ്സുകളുണ്ട്. അപ്പം നമ്മുടെ എന്തും വെയിറ്റ് റെഡ്യൂസ് ചെയ്യണോ നമുക്ക് ചെയ്യാൻ പറ്റും. ഡയറ്റീഷ്യനെ കാണണോ കൺസൾട്ട് ചെയ്യാൻ പറ്റും. ഇത് ഇങ്ങനെ പലവിധ ഓപ്ഷൻസ് ഉണ്ട്. അതല്ലാതെ എനിക്ക് പറ്റില്ല എന്നൊരു വാക്ക് വിഷൻ ബോർഡിൽ വേണ്ട.
എന്നിട്ട് നമ്മൾ ഇതിനു വേണ്ടി കൃത്യമാർന്ന ടൈം മാനേജ് ചെയ്യുക. ആ ഏർലി മോർണിംഗിൽ എണീക്കുമ്പം അടുക്കളയിൽ കയറുന്ന അടുക്കള പണിയുടെ കൂട്ടത്തിൽ തന്നെ എത്രയോ നല്ല രീതിയിൽ നിങ്ങൾക്ക് മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റും. ആദ്യത്തെ ഈ നാല് മണിക്കാണ് നിങ്ങൾ എണീക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ നാല് മണിക്ക് അതിന് ആ സമയത്ത് നിങ്ങൾ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി സമയം കളയരുത്. മൊബൈൽ യൂസ് ചെയ്യുന്നത് പഠനത്തിന് വേണ്ടി മാത്രമാക്കുക. അതല്ലാതെ ഒരു യൂട്യൂബ് വീഡിയോ കണ്ടു, അവിടെ സോഷ്യൽ മീഡിയയിൽ എന്തുകൊണ്ട് നിങ്ങൾ പഠനം സിസ്റ്റമാറ്റിക് ആവണം എന്ന് പറയുന്നതിന് ഇമ്പോർട്ടൻസ് അവിടെയാണ്. യൂട്യൂബിലിരുന്ന് പഠിക്കാൻ വേണ്ടി മാത്രം സമയം കളയരുത്. യൂട്യൂബിലിരുന്ന് സമയം കളയുമ്പോൾ എന്താണ്, രണ്ടാമത്തെ വീഡിയോ ഫീഡ് ചെയ്യുന്നത് എന്തായിരിക്കും? നമ്മുടെ വേറൊരു കണ്ടന്റ് ആയിരിക്കും, പാചകമായിരിക്കും. അപ്പോൾ അവിടേക്ക് മാറിപ്പോകാതെ കൃത്യമായ സിലബസ് വെച്ച് കൃത്യമായ പരീക്ഷകളെ നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് വരിക. ഇനിയും നിങ്ങൾ മുപ്പത് വയസ്സിൽ നിങ്ങളൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നു, ഞാൻ പഴയ കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കണം, ശരിയാണ്, മറവിയുണ്ടാകും. അപ്പോൾ എന്താ ചെയ്യുക? വായിച്ച് നോട്ടുകൾ തയ്യാറാക്കി അത് ഷോർട്ട് നോട്ടുകളാകാം. പഴയതുപോലെ ഒരുമിച്ചിരുന്ന് എഴുതുകയോ അല്ലെങ്കിൽ വീട്ടുകാർ കാപ്പി കൊണ്ടുതരും, എൻ്റെ പഠന മുറി ഇങ്ങനെയാകണം എന്നൊന്നും പ്ലാൻ ചെയ്യാൻ നമുക്ക് സമയമില്ല. കിട്ടുന്ന സമയം നമ്മൾ വേഗം വേഗം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളൊരു തത്വവും ഉപയോഗിക്കണം. ഏറ്റവും നന്നായിട്ട് ഫാസ്റ്റായിട്ട് വായിച്ചു പോകുക. ഓഡിയോ നോട്ട് തയ്യാറാക്കാം, അത് റിപ്പീറ്റ് ചെയ്ത് നമുക്ക് കേൾക്കാം. നമ്മുടെ ഏറ്റവും അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് വട ഇനി നിങ്ങൾക്ക് കിട്ടുന്ന ഓപ്ഷൻസ് പത്ത് മാസം പഠിച്ച് അത് കഴിഞ്ഞ ശേഷം ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാം, നടക്കത്തില്ല. ഒരു പരീക്ഷയാണ് നമ്മുടെ ടാർജറ്റെങ്കിൽ പി എസ് സി പരീക്ഷയാണെങ്കിൽ അതിന് മുമ്പ് വരുന്ന എല്ലാ പരീക്ഷകളെ പറ്റി നമ്മൾ അറിയണം. എല്ലാ പരീക്ഷകൾക്കും അപ്ലൈ ചെയ്യുക. വിജയങ്ങൾ ചിലതിൽ മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാവത്തുള്ളൂ. പക്ഷേ പരാജയത്തിൽ നിങ്ങൾ നിങ്ങൾ കുറേ പാഠങ്ങൾ പഠിക്കും. അവിടെ നിന്നും നിങ്ങൾക്ക് നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്ന എക്സാമിലേക്ക് കട നടന്നെടുക്കാൻ ഏറ്റവും എളുപ്പമായിരിക്കും. ടീച്ചേഴ്സൊക്കെ കേൾക്കേണ്ട ഒരു കാര്യം, അടുത്ത വർഷം ഡിസംബറിൽ എൽ പി എസ് എ വിളിക്കാൻ പോവുകയാണ്. ഇപ്പോൾ റിസൾട്ട് വന്നതേ ഉള്ളൂ, എൽ പിയുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നതേ ഉള്ളൂ, അടുത്ത പരീക്ഷയായി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇതിൻ്റെ ഇനി എത്ര സമയം വേണം? അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ ഈ ടോപ്പിക്ക് പഠിച്ച് തീരണം അല്ലേ? അതിനു വേണ്ടിയുള്ള പ്രയത്നം സ്റ്റാർട്ട് ചെയ്യണം. ലോങ് ആയിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കേണ്ടതാണ്. കൺസിസ്റ്റൻറ്റ്, നമ്മൾ ഒരു പെർഫെക്ഷനിസ്റ്റ് ഒന്നും ആവണ്ട. ചിലവരുണ്ട് ഇങ്ങനെയുള്ള ചില ആൾക്കാരുടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച അടുത്ത മാസം ഒന്നാം തീയതി ആവട്ടെ നമുക്ക് പഠിച്ചു തുടങ്ങാമെന്ന് പറയും. അടുത്ത മാസം ഒന്നാം തീയതി കഴിഞ്ഞ് രണ്ടാം തീയതി ആയി പറയും, അയ്യോ ഒന്നാം തീയതി ഞാൻ കഴിഞ്ഞു പോയില്ലേ, ഇനി അടുത്ത മാസം ആവട്ടെ, അതായത് അല്ലെങ്കിൽ അടുത്ത തിങ്കളാഴ്ചയാവട്ടെ, ഒരു പർട്ടിക്കുലർ ഡേ തുട നോക്കും, അതിൽ തുടങ്ങി വെക്കാമെന്ന് വിചാരിക്കും. അതിൽ തുടങ്ങാൻ പറ്റിയില്ല എങ്കിൽ പിന്നെ ആ പരിപാടി തുടങ്ങത്തില്ല. പിന്നെ അടുത്ത രണ്ടാമത്തെ ഒരാൾക്കാരുണ്ട്, എല്ലാ സാഹചര്യങ്ങളും ഒത്തു വന്നതിന് ശേഷം മാത്രം പഠനം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ.
നിങ്ങൾ പഠിച്ചു തുടങ്ങത്തില്ല. ചിലവരുണ്ട്, നമ്മുടെ എന്താ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം സൊല്യൂഷൻസ് ആയിട്ട്, എനിക്കിപ്പം കുറച്ച് പ്രശ്നങ്ങളുണ്ട്, മോളൊന്ന് സ്കൂളിൽ പോയി അവളവിടെ സെറ്റായി, അതൊക്കെ കഴിഞ്ഞതിന് സൊല്യൂഷൻസ് എല്ലാത്തിനകത്തും ആയ ശേഷം മാത്രം പരിപാടി തുടങ്ങാമെന്ന് ആഗ്രഹിക്കുന്ന ചിലവരുണ്ട്. നിങ്ങളാരും ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളിലാണ് സ്റ്റക്കായിരിക്കുന്നതെങ്കിൽ മനസ്സിലാക്കുക, ഇതൊക്കെ നിങ്ങൾ നിങ്ങളേക്ക് തന്നെ കണ്ടെത്തുന്ന കുറേ റീസൺസാണ്. ആ റീസൺസ് ആരും മറ്റുള്ള പുറത്തുനിന്ന് ആരും വന്ന് നിങ്ങൾക്ക് സൊല്യൂഷൻ ആക്കി തരത്തില്ല. നിങ്ങൾ മാത്രമേ സൊല്യൂഷൻ ആക്കാൻ ഉള്ളൂ. അത് മനസ്സിലാക്കി അങ്ങ് മുന്നോട്ട് ചാടിയിറങ്ങുക. മുന്നോട്ട് ചാടിയിറങ്ങിയ രണ്ടാമത്തെ തത്വം ഉപയോഗിക്കുക, ദിവസേന ഇത് ചെയ്യുക. ദിവസേന ഇരുപത് മിനിറ്റെങ്കിലും മിനിമം അതിനുവേണ്ടി നിങ്ങൾ ആ ഒരു വിഷൻ ലിസ്റ്റിലുള്ള പരിപാടിക്ക് വേണ്ടി ഇരുപത് മിനിറ്റെങ്കിലും മെനക്കെടുക. അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾക്ക് പ്രായം ഒരു പ്രശ്നമാവില്ല. ഈ ഒരു അവസരങ്ങൾ, മുന്നിലുള്ള അവസരങ്ങളെപ്പറ്റി കൃത്യമായ ധാരണയുണ്ടാക്കുക. രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി ഇനി ഈ വിഷൻ ലിസ്റ്റിലുള്ള കാര്യങ്ങൾ ഗെയിൻ ചെയ്യാൻ വേണ്ടി രണ്ട് കാര്യങ്ങൾ ഫോക്കസ് ചെയ്യണം. അതൊന്ന് ടൈമും മറ്റേത് മണിയുമാണ്. അതിനാവശ്യമായിട്ടുള്ള സമയം, ഈ വിഷൻ ലിസ്റ്റിലുള്ള കാര്യം ഗെയിൻ ചെയ്യാൻ ആവശ്യമുള്ള സമയം കണ്ടെത്തണം. അടുത്തത് അതിനുള്ള റിസോഴ്സസിന് വേണ്ടി പണം മുടക്കുകയും വേണം. ഫ്രീ കോസ്റ്റ് കിട്ടുക എന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. നമ്മൾ അതിനു വേണ്ടി നമുക്കാവശ്യമുള്ള മെറ്റീരിയലാണെങ്കിലും ക്ലാസ്സുകളാണെങ്കിലും റിസോഴ്സസ് ആണെങ്കിലും നമ്മൾ സ്പെൻഡ് ചെയ്ത് തന്നെ ഏറ്റവും അക്യുറേറ്റ് ആയിട്ടുള്ളത് ടൈം സേവ് ചെയ്യുന്നത് കണ്ടെത്തുക, ഉപയോഗിക്കുക. Then അവിടെ ഒരു പ്രശ്നമുണ്ടാവില്ല. നിങ്ങളുടെ തേർട്ടീസ് നിങ്ങൾക്ക് എൻജോയബിൾ ആക്കാൻ സാധിക്കും. മുപ്പത് വയസ്സിൽ നിങ്ങൾക്ക് പഠനം തുടങ്ങാം. ഇനി വരാൻ പോകുന്ന പി എസ് സി പരീക്ഷകളെപ്പറ്റി നല്ല ധാരണയുണ്ടാക്കുക, എസ് എസ് സി പരീക്ഷകളെപ്പറ്റി ധാരണയുണ്ടാക്കുക, ആർ ആർ ബി പരീക്ഷകളെപ്പറ്റി ധാരണയുണ്ടാക്കുക. ഇതൊക്കെ അഞ്ച് പൈസ ചെലവില്ലാതെ നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റുന്ന പരീക്ഷകളാണ്. ഒരു രൂപ പോലും ഫീസ് അടയ്ക്കേണ്ടതായിട്ടുള്ള പരീക്ഷകളല്ല പി എസ് സി പരീക്ഷകളെന്ന് പറയുന്നത്. എല്ലാം ഫ്രീ കോസ്റ്റിൽ എഴുതാൻ പറ്റുന്നതാണ്. നമ്മുടെ കേരള ഗവൺമെൻറ് ഓരോ വർഷവും മുപ്പത്തയ്യായിരത്തിലധികം തസ്തികകളിലേക്കാണ് നിയമനങ്ങൾ നടത്തുന്നത്. അതിൽ ഒരു എക്സാം ക്ലിയർ ചെയ്യുക എന്നുള്ളത് കൃത്യമായ സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ സാധിക്കുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും അതിന് കൃത്യമായ അറിവുണ്ടായാൽ മാത്രം മതി. മറ്റുള്ളവർ പറഞ്ഞു തരുന്ന ശരിയായ അറിവുകൾ മനസ്സിലാക്കി പഠിച്ചു തുടങ്ങൂ, വിജയം സുനിശ്ചിതമാണ്. ഇനിയും ടീം സി സി എഡ്യൂടെക്കിൽ എന്തും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഇംഗ്ലീഷ് പഠിക്കണോ? ഇംഗ്ലീഷ് പഠിക്കാം. പ്രൈവറ്റ് ജോലിയാണ് നോക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പ്രൈവറ്റ് ജോലിക്കുള്ള നിരവധി അവസരങ്ങളായ Montessori teaching, stitching, yoga T T C, അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കും നിങ്ങളെ. അങ്ങനെ നിരവധി കോഴ്സുകളാണ് പ്രൈവറ്റ് മേഖലകളിൽ നിങ്ങളുടെ മുന്നിലേക്കുള്ളത്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ് ജോലികൾക്കുള്ള എല്ലാം സി സി ആപ്പിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. തീർച്ചയായും സി സി ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. പിന്നെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായാൽ കൂടുതൽ ഇൻഫർമേഷൻ, എക്സാം ഒക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇനി വരുന്ന അവസരം നിങ്ങളുടേതാണ്. ധൈര്യപൂർവ്വം നിങ്ങൾ മുന്നിലേക്ക് ഇറങ്ങിക്കോളൂ.